ഗംഗാവലി പുഴയിലാണ് ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേവിയുടെ മുങ്ങൽ വിദഗ്ധർ രാവിലെ തന്നെ എത്തി അവരുടെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ ദുഷ്കരമായിട്ടുള്ള ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. ആ പുഴയുടെ ഈ വിവിധ വശങ്ങളിലായി വലിയ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വലിയ മൺകൂനകളാണ്. നിലവിലിപ്പോൾ ഇവിടെ Sachin Dev MLA ഉൾപ്പെടെ ഇവരുണ്ട്. അവിടെ അവർ അപകട സ്ഥലം ഉൾപ്പെടെ സന്ദർശിച്ചാണ്. ലിന്റോ ജോസഫ് MLA ഉൾപ്പെടെ ഉണ്ട്. എങ്ങനെ MLA അവിടെ പോയി സന്ദർശിച്ചു, എന്താണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ കരയിലെ തെരച്ചിൽ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അവർ റോഡ് ക്ലിയറിലൊക്കെ പോയിട്ടുണ്ട്. നദിയിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. അവിടെ സന്ദർശിച്ച ശേഷം എന്താണ്?
അവിടെ നേരത്തെ ഉള്ള റിപ്പോർട്ടുകൾ പോലെ തന്നെ ഭീകരമായ ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ കാര്യക്ഷമമായി അതിൻ്റെ തെരച്ചിൽ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഈ സന്ദർഭത്തിലും ആവശ്യപ്പെടുന്നത്. പരമാവധി അതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കഴിയണം. കേരള ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ്റുമായി ആവശ്യമായ കമ്മ്യൂണിക്കേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര സഹായമെല്ലാം പരമാവധി പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിൽ ഏറെക്കുറെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങളിപ്പോൾ നേരിൽ നേരത്തെ ജില്ലാ കളക്ടറെ വിളിച്ചിരുന്നു. ഇപ്പം നേരിൽ ജില്ലാ കളക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. ആധികാരികമായി എന്തൊക്കെയാണ് ഈ രക്ഷാപ്രവർത്തന നടപടിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തുന്നതിനും തുടർന്നുള്ള നടപടികൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ഒന്നുകൂടി വിലയിരുത്തുന്നതിന്
പ്രധാനമായും മലയാളികളായിട്ടുള്ള രക്ഷാപ്രവർത്തകർ അവർ ഈ ആവശ്യപ്പെട്ട സംവിധാനങ്ങൾ പോലും അവർക്ക് ഒരുക്കി നൽകിയില്ല. അവിടെ ഇനിയും മണ്ണ് നീക്കാനുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ആ നടപടിയിലേക്കൊന്നും പോകില്ല. ഇപ്പം എന്തായാലും ഇവിടുത്തെ സംവിധാനങ്ങൾ പൂർണ്ണമായും Rescue Operation പുഴയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ഥിതി കൂടിയുണ്ട്.
ജില്ലാ കളക്ടർ മുന്നിൽ നിർദ്ദേശമായി വെക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. പരമാവധി ഇപ്പോൾ കേരളത്തിൽ നിന്നും പ്രത്യേക ട്രെയിനിങ് കിട്ടിയ സ്വയം സന്നദ്ധമായി ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പരിശീലനം നേടിയ നിരവധി പേർ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അവരെ ജില്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാം നേതൃത്വത്തിൽ അവരുടെ നിയന്ത്രണത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഫലപ്രദമായി വിന്യസിക്കാൻ കഴിഞ്ഞാൽ കുറേ കൂടി വേഗതയിൽ നമുക്ക് ഈ രക്ഷാപ്രവർത്തന നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമെന്നാണ് കരുതുന്നത്. ആ നിർദ്ദേശം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ആലോചിച്ചിട്ടുള്ളത്.
അങ്ങനെയാണ് അവർ MLA-മാർ ഇപ്പോൾ അപകട സ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഇവിടെ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്. ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ട് ഇവരുടെ നിർദ്ദേശങ്ങൾ അവർ ജില്ലാ കളക്ടറെ അറിയിക്കും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. എന്താ?